എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ വയ്യൂർ, Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ഒമ്പതര സെന്റ് സ്ഥലവും നല്ല ഒരു ഒരു അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റിലൊരു വീടാണ്. ഹൈവേമെന്ന് നല്ല വലിയ ഹൈവേമെന്ന് വെറും നൂറ് മീറ്ററുള്ളൂ ഈ വീട്ടിലേക്ക്, നൂറ് മീറ്ററിൻ്റെ താഴെ ഉള്ളൂ. നല്ല നാടൻ കിണർ വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടു പോകുക. വെറും പന്ത്രണ്ട് ലക്ഷം റുപ്യ കാട്ടാ, വെറും പന്ത്രണ്ട് ലക്ഷം റുപ്യക്കാണ്. മാത്രമല്ല അതിലൊരു വീട് വെക്കാനും കൂടിയുള്ള ചാൻസ് ഉണ്ട്. ഒരു വീട് ഉഷാറായിട്ട് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഒമ്പതര സെൻറ്റുണ്ട്. വീടൊരു തലക്കായതുകൊണ്ട് ഒരു വീടും കൂടി വെക്കാം. നല്ല നാടൻ കിണറുണ്ട്. രണ്ട് ബെഡ്റൂമുള്ള വീടാണ്. രണ്ട് ബെഡ്റൂമുള്ള വീടാണ്. ഇതാണ് സിറ്റ് ഔട്ട്. നല്ല ടൈലാണ്. ഇതാണ് സിറ്റ് ഔട്ട്. ഒന്ന് പെയിൻ്റ് അടിക്കാണ്ട് വാടകക്കാർ നിൽക്കുകയാണ്, അതുകൊണ്ട് പെയിൻറ്റിങ് ഒന്ന് നടത്തിയ നല്ല വീടാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോട്ടോ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ വിളിച്ചോളൂ. ഇതാണ് ഹാള്. ഇതാണ് ഹാള്. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. നാല് അഞ്ച് ലക്ഷം റുപ്യൊക്കെ വീടുകൾ കിട്ടും. ഇതാണ് അടുക്കള. അടുക്കളയാണിത്. പുകയില്ലാത്ത അടുപ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. മറ്റൊരു ബെഡ്റൂമാണ്. മുകളിൽ ഷീറ്റ് ഇട്ടിക്കണേ. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇതിനുള്ളിൽ ഇതാ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇതാ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. വർക്ക് ഏരിയൻ്റെ സൈഡിൽ ഒരു ബാത്റൂമുണ്ട്. ഉള്ളിൽ ബാത്റൂമുണ്ട്. ഒരു ചെറിയ വീടാണ്. ഒമ്പതര സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു വീടും കൂടി വെക്കും ചെയ്യാം. ഹൈവേൻ്റെ തൊട്ടടുത്ത് ഒരു നൂറ് മീറ്റർ പോലും ഇല്ല ഹൈവേമെന്ന്. കണ്ട നല്ല വെള്ളമുള്ള, ഏത് സമയത്തും വെള്ളമുള്ള നാടൻ കിണർ. ഏത് സമയത്തും വെള്ളമുള്ള നല്ല നാടൻ കിണറുണ്ട്. അതുകൊണ്ട് നല്ല ഇതവിടെ ബാക്ക് ഭാഗത്ത് നല്ലൊരു വീടിന് സ്കോപ്പുണ്ട്. ഇഷ്ടം പോലെ നല്ലൊരു വീട് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നല്ലൊരു വീടിനും കൂടിയുള്ള ചാൻസ് ഉണ്ട്. രണ്ട് മക്കളുള്ളവർക്കൊക്കെ പറ്റും. ഒരു വീടും കൂടി വെക്കാം. വെറും പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യക്കാണ്.
വെറും പന്ത്രണ്ട് ലക്ഷം റുപ്യക്കാണ്. മുകളിലേക്കുള്ള കോണി പുറത്തുനിന്നാണ്. ഇതിലേക്ക് മൂ ഒരു മൂന്നടി വഴിയാട്ട, മൂന്ന് നാലടിയോളം ഉള്ള വഴിയാണ്. ബൈക്കൊക്കെ ഉഷാറായിട്ട് കൊണ്ടുപോകാം. ഹൈവേന്റെ തൊട്ടടുത്താണ്. അപ്പം ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ, മലപ്പുറം തൃശ്ശൂർ ജില്ലേൻ്റെ അതിർത്തിയാണ്. ചങ്ങരംകുളം കഴിഞ്ഞ് ചാലിശ്ശേരിയൊക്കെ കഴിഞ്ഞിട്ട് അക്കിപ്പറ്റ പന്നിത്തടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അക്കിപ്പറ്റ പന്നിത്തടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. മാറ്റവും പറ്റും, ചാലിശ്ശേരി ഭാഗത്തേക്ക് മാറ്റം പറ്റും. കുറച്ച് പൈസ ഒക്കെ അവർ കൂട്ടും. മാറ്റം ഉണ്ടെങ്കിൽ ചാലിശ്ശേരി ഭാഗത്തേക്ക് മാറ്റവും സ്വീകരിക്കും. കൈവല പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യാണ്. ഇത് അതിലേക്കുള്ള വഴി. ബൈക്ക് ഉഷാറായിട്ട് കൊണ്ടുപോകട്ട, ബൈക്ക് ഭംഗിയായിട്ട് കൊണ്ടുപോകാം. നാടൻ കിണർ വെള്ള സൗകര്യമുണ്ട്. അയൽവാസികൾ ഇഷ്ടം പോലെ ഉണ്ട്. ബൈക്ക് ഭംഗിയായിട്ട് കൊണ്ടുപോകാം. ഹൈവേ തൊട്ടടുത്താണ്, നൂറ് മീറ്റർ പോലും ഇല്ല. ടൗണ്, കട, എല്ലാവിധ ബസ് ഭാഗത്തുള്ള ബസ് സൗകര്യങ്ങളുണ്ട്. എല്ലാ ഭാഗത്തേക്കുള്ള ബസ് സൗകര്യങ്ങളുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതാണ് റോഡ്. ഈ റോട്ടുമെന്നാണ് ഇതിലേക്കുള്ള വഴി. ഇതാണ് റോഡ്. ഇതിമെന്നൊരു എഴുപത്തഞ്ച് മീറ്റർ കൊണ്ട് പോയാൽ വലിയ ഹൈവേ ഉണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.